നമസ്കാരം. ഒരു ഭർത്താവിനെ കാത്തിരിക്കുന്ന ഒരു ഭാര്യയെ പറ്റിയാണ് ഞാനിന്ന് ചിന്തിക്കാമെന്ന് വിചാരിച്ചത്. ഒരിക്കൽ ഒരു ഭാര്യ ഭർത്താവിന് ഇഷ്ടപ്പെട്ട ആഹാരം എല്ലാം തയ്യാറാക്കി കാത്തിരുന്നു. ശരിക്കും ഓഫീസിൽ നിന്ന് പറഞ്ഞാൽ 5 മണി കഴിഞ്ഞിട്ടുള്ള ടൈം, 6 മണി 7 മണിയാകുമ്പോൾ എത്തും. പക്ഷേ ഈ അടുത്ത കാലത്തായി അദ്ദേഹം ഒരുപാട് താമസിച്ച് വരാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം അവൾ വളരെ കാത്തിരുന്നു. 10 മണിയായി, 11 മണിയായി, അദ്ദേഹത്തെ കാണുന്നില്ല. ഒരു 11:30 ആയപ്പം കോളിംഗ് ബെല്ലടിച്ചു. അവൾ ചെന്ന് വാതിൽ തുറന്നു. അവൾക്കങ്ങ് ദേഷ്യം വന്നു. അവൾ വന്ന പാടെ പൊട്ടിത്തെറിച്ചു. നിങ്ങൾ എന്താ ഇത്ര താമസിച്ച് വന്നത്? ഞാൻ എത്ര നേരമായി കാത്തിരിക്കുന്നു, വിളിച്ചാൽ ഫോണും എടുക്കൂല. അപ്പോൾ അവൻ പറഞ്ഞു, എനിക്കെൻ്റെ ഓഫീസിലെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടല്ലേ വരാൻ പറ്റൂ, അതിന് നിങ്ങൾ ഇന്ന് മാത്രമല്ലല്ലോ താമസിച്ച് വന്നത്, എന്നും ഇതാണല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടേ വരാൻ പറ്റൂ, നീ പറയും പോലെയൊന്നും എനിക്ക് ഇറങ്ങാൻ പറ്റൂല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അവൾ പറഞ്ഞു, ആ എന്നാൽ ശരി, നിങ്ങൾ ഡ്രസ്സെല്ലാം മാറി വാ, നമുക്ക് ഒരുമിച്ചൊരു ഫുഡ് കഴിക്കാം. എനിക്ക് ആഹാരമൊന്നും വേണ്ട, ഞാൻ വെളിയിൽ നിന്ന് കഴിച്ചു. അവൾക്ക് ആകെ വിഷമം തോന്നി. അദ്ദേഹത്തെ കാത്താണ് ഇത്രയും സമയം വെയിറ്റ് ചെയ്തത്. അവൾക്ക് വളരെ സങ്കടം തോന്നി. അപ്പോൾ നിങ്ങളെല്ലാം കഴിച്ചിട്ട് വന്നു അല്ലേ, എന്നെ നിങ്ങൾ അല്പം പോലും ഓർത്തില്ല. അതിന് നിന്നെ ഓർക്കേണ്ട ആവശ്യം എന്താണ്? നീ കിടന്ന് ചാടുന്നത് കൊണ്ടാണ് ഞാൻ മനഃപൂർവ്വം ലേറ്റായി വരുന്നത്. അപ്പോൾ അവൾ പറഞ്ഞു, നിങ്ങൾക്ക് വെളിയിറങ്ങുമ്പോൾ കൂട്ടുകാരുണ്ട്, അവരുണ്ട്, ഇവരുണ്ട്, എന്നെ കുഞ്ഞിനെ അല്പം പോലും ചിന്തിക്കില്ല അല്ലേ. അങ്ങനെ അവരുടെ തർക്കം മൂത്തു അന്നത്തെ ദിവസം കഴിഞ്ഞു. അടുത്ത ദിവസമായപ്പോൾ അവൾ പറഞ്ഞു, ചേട്ടാ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ എനിക്ക് ഒരു കമ്പ്യൂട്ടറിൻ്റെ ഒരു കോഴ്സുണ്ട്, ഞാൻ അതിന് ചെന്ന് ചേർന്നു, അതിൻ്റെ ഫീസ് അടയ്ക്കണം. അതിന് നീ എല്ലാ കാര്യവും നിൻ്റെ വീട്ടിൽ അമ്മയോട് ചോദിച്ചല്ലേ അടയ്ക്കുന്നത്, ഇന്ന് മാത്രം നീ എന്നോട് ചോദിക്കുന്നത് എന്തിന് എന്ന് ഭർത്താവ്. അപ്പോൾ പറഞ്ഞ, ഞാനെല്ലാ കാര്യം അമ്മയോട് ചോദിച്ചാൽ അത് ശരിയാണോ? നമ്മൾ വിവാഹം കഴിഞ്ഞ് കുടുംബമായില്ലേ, ഇനി എൻ്റെ കാര്യം ചേട്ടനല്ലേ നോക്കാൻ, എന്നെക്കൊണ്ട് അതിനൊന്നും പറ്റില്ല. അല്ലെങ്കിൽ തന്നെ നീ കമ്പ്യൂട്ടറൊക്കെ പാസ്സായി ഇവിടെ വന്ന് നിനക്ക് എന്തോ ജോലി കിട്ടാനാ, ഒരു ബുദ്ധിയുണ്ടോ നിനക്ക്, നിനക്ക് വല്ല കഴിവുമുണ്ടോ? അവളെ ഒരുപാട് തരം താഴ്ത്തി. അടുത്ത് 2 ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം സൂട്ട് കേസ് അടുക്കി അതിൽ ഡ്രസ്സ് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അവൾ ചോദിച്ചു, ചേട്ടാ ഈ സൂട്ട് കേസൊക്കെ എന്തിനാണ് അടുക്കുന്നത്? അത് ഞാൻ ഒരു ടൂറ് പോകണം. ടൂറോ? ചേട്ടാ എന്നോട് പറഞ്ഞില്ലല്ലോ ടൂറ് പോകുന്ന കാര്യം. അത് നിൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണ് എല്ലാ കാര്യം ചെയ്യേണ്ടത്. എനിക്ക് എൻ്റെ കാര്യം നോക്കണം, നിൻ്റെ കാര്യം നോക്കിക്കൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. നീ ഒരു കാര്യം ചെയ്, ഈ സൂട്ട് കേസ് എടുത്ത് കാറിനകത്ത്.
കാറിനകത്ത് വയ്ക്കുകയോ? ടൂർ പോകുമ്പോൾ എന്നെ മക്കളെ ചേട്ടൻ ഓർമ്മിച്ചോ? ആ, അങ്ങനെ നിന്നെയും കൊണ്ട് നടക്കാനൊന്നും പറ്റൂല. ആണുങ്ങളാവുമ്പം കൂട്ടുകാരൊത്ത് കുറച്ച് കറങ്ങി നടക്കുകയൊക്കെ ചെയ്യും. അതിന് എല്ലായിടത്തും ഭാര്യയെ കെട്ടി എഴുന്നള്ളിച്ചുകൊണ്ട് കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല. ഓഹോ, അപ്പോൾ അങ്ങനെയാണല്ലേ. അവൾക്ക് ദേഷ്യം വന്നു, സങ്കടം വന്നു. അദ്ദേഹം പോയി. പോയതിന് ശേഷം അവൾ അമ്മയെ വിളിച്ചു. എന്നിട്ട് അമ്മയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അമ്മ, എനിക്ക് കമ്പ്യൂട്ടർ കോഴ്സിന് പോകണം. അതിന് ചേട്ടനോട് ചോദിച്ചപ്പം ചേട്ടൻ ഒന്നും തന്നില്ല. പിന്നെ ഈ ഇടയായിട്ട് ചേട്ടൻ ഒരുപാട് താമസിച്ചൊക്കെയാണ് വരുന്നത്. അതിന് മോളെ നീ അത്ര കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. നിനക്ക് ഒരു 100 പവൻ്റെ ആഭരണം ഇട്ടല്ലേ അയച്ചത്. അവിടെ ചെന്ന് രണ്ടാമത്തെ ആഴ്ചയായപ്പോൾ സകലതും അവൻ തീർത്തില്ലേ? നീ ഇനി എന്തിനാണ് അവൻ്റെ ആട്ടും തുപ്പും കണ്ടുകൊണ്ട് അവിടെ നിൽക്കുന്നത്? നീ ഇനി പോര്, നിനക്ക് അപ്പനുണ്ട് അമ്മയുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞു, അമ്മേ ഞാനങ്ങ് ഇറങ്ങി വന്നാൽ ഞാൻ പിന്നെ എനിക്ക് തിരിച്ച് കയറി വരാൻ പറ്റില്ലാത്ത അവസ്ഥയാവും. എങ്ങനെയായാലും സഹിച്ചിവിടെ നിൽക്കുന്നതല്ലേ നല്ലത്. മോളെ നീ എന്തുമാത്രം സഹിച്ചു, ഇനി എന്തിനാ സഹിക്കുന്നത്? നിനക്ക് ആൾക്കാരൊക്കെ ഉണ്ട്. എന്തായാലും തൽക്കാലം വരുന്നില്ല അമ്മേ. വീണ്ടും 2 ദിവസം കഴിഞ്ഞു. അവൾക്ക് ഹോസ്പിറ്റലിൽ പോകണം. വൈകുന്നേരമായിട്ടും ഭർത്താവിനെ കണ്ടില്ല. 4-5 പ്രാവശ്യം അവൾ വിളിച്ചിട്ടും അവൻ കോള് കട്ട് ചെയ്തുകൊണ്ടേയിരുന്നു. അത് കഴിഞ്ഞ് അവൾ വീണ്ടും വിളിച്ചു. വിളിച്ചപ്പോൾ അവൻ എടുത്തു. എന്താണ് നീ വിളിക്കുന്നത്, കാര്യം എന്തോന്നു? ചേട്ടാ ഞാൻ എപ്പോഴേ വിളിക്കുന്നു, എനിക്ക് ഹോസ്പിറ്റലിൽ പോകണ്ടേയില്ല. ചേട്ടാ ഉടൻ വരാമെന്ന് പറഞ്ഞല്ലേ പോയത്. ആഹാ, അതിന് എനിക്കിപ്പോൾ വരാൻ പറ്റില്ല ചേട്ടാ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒറ്റയ്ക്ക് പോയി, അവിടെ ചെന്ന് തലകറങ്ങി വീണ്. അന്ന് ഡോക്ടർ എന്നെ വഴക്ക് പറഞ്ഞു, വീട്ടിൽ ഹസ്ബൻഡില്ലേ കൂടെ കൊണ്ടുവരാൻ എന്നൊക്കെ ചോദിച്ചു. ആ, ഇപ്പം എനിക്ക് വരാൻ പറ്റില്ല, നീ തനിയെ ഒന്ന് പോ. അവൾക്ക് ആകെ വിഷമമായി. എങ്കിലും അന്നത്തെ ദിവസം അവൾ കഴിച്ചു കൂട്ടി. അടുത്തുള്ള വീട്ടിലൊരു ഫ്രണ്ട്സിനെയും കൂട്ടി ഹോസ്പിറ്റലിൽ പോയി. അടുത്ത് വീണ്ടും അദ്ദേഹത്തെ പറ്റി കേൾക്കാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ കേട്ടു. അവൾക്ക് വളരെ സങ്കടം തോന്നി. പിന്നീട് വീട്ടുകാരുടെ നിർബന്ധം അനുസരിച്ച് അടുത്ത ദിവസം അവൾ ചിലതൊക്കെ തീരുമാനിച്ചു. ഒരു നോട്ടീസ് കൊണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തു, ഇതൊന്ന് ഒപ്പിടണം. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എന്തോന്നാണിത്? അത് ചേട്ടൻ വായിച്ചു നോക്കൂ. ഡൈവോഴ്സ് നോട്ടീസോ?
എന്തിനാണ് ഡൈവോഴ്സ്? നീ 3 നേരം വെട്ടി വിഴുങ്ങുകയല്ലേ, നിൻ്റെ കാര്യമെല്ലാം നടക്കുകയല്ലേ, പിന്നെ എന്തോന്ന് ഇവിടെ സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പോൾ അവൾ പറഞ്ഞു, ശരിയാണ്, ഞാൻ 3 നേരം വെട്ടി വിഴുങ്ങുന്നുണ്ട്, എൻ്റെ മറ്റു പല കാര്യങ്ങളും എൻ്റെ ആഗ്രഹങ്ങളും ഒന്നും നടക്കുന്നില്ല. എനിക്ക് വെറുതെ എൻ്റെ ജീവിതം നശിപ്പിക്കാൻ ആഗ്രഹമില്ല. എനിക്കും എൻ്റേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, അതൊന്ന് എൻ്റെ ചേട്ടൻ നടത്തിത്തരുന്നില്ല. പിന്നെ ഞാനൊരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അത് പോയിട്ട് എനിക്ക് കുറച്ച് സ്വർണ്ണമായിട്ടാണ് വീട്ടുകാർ അയച്ചത്, അതും എനിക്ക് തിരികെ തരണം. അദ്ദേഹം ആലോചിച്ചു, നിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നടത്തിത്തരയില്ലേ, ഡൈവോഴ്സും ചെയ്ത് നീ അങ്ങ് പോകുമ്പോഴേ ആൾക്കാർ നിന്നെ അതും ഇതും പറയും. അപ്പോൾ അവൾക്ക് ദേഷ്യം വന്നു. ശരി, ആൾക്കാർ പറഞ്ഞോട്ടെ, ഞാൻ എന്തിന് ഈ ആട്ടും തുപ്പും കേട്ടുകൊണ്ട് ഇവിടെ ജീവിക്കണം? എനിക്കും എൻ്റേതായ സ്വാതന്ത്ര്യമില്ലേ? ചേട്ടൻ എന്തുകൊണ്ട് എന്നെ ഇതുവരെ മനസ്സിലാക്കിയില്ല? ഞാനിവിടെ പണിയെടുക്കാനുള്ള വേലക്കാരി മാത്രമാണോ? ചേട്ടന് തോന്നുമ്പം പല സ്ഥലത്തും പോകാം, പല ആൾക്കാരുമായിട്ട് കറങ്ങി നടക്കാം. ഈ വീട്ടിൽ ഞാനും ഒരു കുഞ്ഞുണ്ടെന്നുള്ള കാര്യം ചേട്ടൻ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഞങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടോ? ജസ്റ്റ് ഒരു സിനിമയ്ക്കെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടോ? അപ്പോൾ അവൻ ആലോചിച്ചു, ശരിയാണ്, ഞാൻ അവളെ ഒരിടത്തും കൊണ്ടുപോയിട്ടില്ല. അവൻ്റെ മനസ്സിൽ പല ചിന്തകളും കടന്നുപോയി. കൂട്ടുകാരെ, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, ഇതിലെ പല ഘടകങ്ങളുണ്ട്. ഇത് ഒരുപാട് വയസ്സായ ഫാമിലിക്ക് ഇത് പറഞ്ഞാൽ ചിലപ്പോൾ ദേഷ്യം വരും. കാരണം അവർ ഒരുപാട് സംസാരങ്ങളിലൂടെ അങ്ങേയറ്റം മോശപ്പെട്ട അവസ്ഥയിലേക്ക് പോയവരായിരിക്കും. പക്ഷേ വിവാഹം കഴിക്കുന്നതിന് മുൻപുള്ളവരും വിവാഹം കഴിഞ്ഞ് കുറച്ച് നാളെ ആയിട്ടുള്ളൂ വളരെ മോശമായ അവസ്ഥയിലേക്ക് നിങ്ങളുടെ കുടുംബജീവിതം പോയിട്ടില്ല എന്നുള്ളവരും കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയാൽ വളരെ നന്നായിരിക്കും. നമ്മുടെ ഭർത്താവ് പിന്നെ ഭാര്യ എങ്ങനെയായിരിക്കണമെന്നുള്ളത് ചില കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചിലപ്പം നമ്മുടെ ഭർത്താവ് വീട്ടിൽ വരുമ്പോൾ കുറേ താമസിച്ചൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് എന്തെങ്കിലും തെറ്റുകളും ഉണ്ടായിരിക്കാം. ആ സമയം നമ്മൾ വന്ന് കയറിയ ഉടനെ നമ്മൾ തെരച്ചോണ്ട് നിന്നാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ദേഷ്യം കൂടുകയുള്ളൂ. പിന്നെ വൈരാഗ്യം, വാശി, പിന്നെ നമ്മളെ കാണുന്നുണ്ടാ എന്നുള്ള ചിന്ത, ഇതൊക്കെ വന്നുവിടും. അവിടെയൊക്കെ നമ്മൾ കുറച്ച് കാമായിരിക്കുന്നത് നല്ലതായിരിക്കും. വന്ന് കയറിയ ഉടനെ ഒരു ചായ ഇട്ട് കൊടുക്കുക, പോയ സ്ഥലങ്ങളിലുള്ള വിശേഷമൊക്കെ സന്തോഷത്തോടെ സ്നേഹമായിട്ടുമൊക്കെ ഒന്ന് തിരക്കുക, സന്തോഷമായിട്ട് സംസാരിക്കുക, കൂടുതൽ വർത്താനം പറയുക.
അങ്ങനെയൊക്കെ ആയിരിക്കണം കൂടുതൽ മുന്നോട്ട് പോകേണ്ടത്. അപ്പം ഒരു അടുപ്പം വരും. പിന്നെ നമ്മളെപ്പോഴും വളരെ മോശമായ രീതിയിൽ നിൽക്കാതെ ഒരുവിധം ദേഹം വൃത്തിയാക്കിയിട്ടും ഒരു അദ്ദേഹത്തിന് നമ്മളെ കാണുമ്പം തന്നെ നമ്മളിൽ ഒരു ആകർഷണം ഉണ്ടാവണം. ആ രീതിയിലായിരിക്കണം ഹസ്ബൻഡിനോട് നമ്മൾ പെരുമാറേണ്ടത്. അപ്പോൾ അതൊക്കെ ഹസ്ബൻഡിന് വളരെ സന്തോഷമായിരിക്കും. പിന്നെ അത്യാവശ്യത്തിന് എവിടെയെങ്കിലും പോകുമ്പോൾ ഹസ്ബൻഡ് വിളിക്കുകയാണ്, എടി ഇറങ്ങി വാ, നമുക്കിന്ന സ്ഥലത്ത് പോകാം. ഉടനെ എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നിൽക്കാതെ കൂടെ ഇറങ്ങി പോകുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ഭർത്താക്കന്മാരോട് പറയേണ്ടത്, നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു ഭാര്യ വീട്ടിലുണ്ടെന്നുള്ളത് മറന്നു പോകരുത്. നിങ്ങളെ വളരെയധികം സ്നേഹിക്കുകയാണ്, നിങ്ങളെ കൂടെ ഇരുന്ന് ആഹാരം കഴിക്കാൻ വളരെയധികം ആഗ്രഹിക്കുകയാണ്. ആ സമയം അത് വേണ്ട എന്ന് വിചാരിക്കില്ല. എത്ര കൂട്ടുകാരുണ്ടെങ്കിലും എത്ര ആത്മാർത്ഥതയുള്ളവർ നമ്മുടെ മുന്നിൽ നിന്നാലും സ്വന്തം ഭാര്യയെ മാറ്റി നിർത്തിയിട്ട് മറ്റൊരു സ്ഥലത്ത് പോയി ഒരിക്കലും ആഹാരം കഴിക്കാൻ തീരുമാനിക്കരുത്. അതായത് വൈകുന്നേരമെങ്കിലും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം. പിന്നെ ഭാര്യയ്ക്ക് വെറുതെ വീട്ടിൽ ഇരിക്കുമ്പോൾ അവർക്കും ഒരു തൊഴിലിന് പോകാൻ ആഗ്രഹം കാണും. ആ ആഗ്രഹങ്ങൾ നമ്മൾ വേണം സഫലീകരിക്കാൻ, അല്ലാതെ അവളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നടത്തട്ടെ എന്ന് വിചാരിക്കരുത്. ഇനി ഭാര്യയും ഭർത്താവും തമ്മിലുള്ള കാര്യങ്ങൾ വീട്ടിലേക്ക് വിളിച്ചു പറയുമ്പോൾ അമ്മമാരിങ്ങനെയായിരിക്കും പറയുന്നത്. പക്ഷേ ഭർത്താവിനൊപ്പം ജീവിക്കേണ്ട നമ്മളാണ്. വളരെ ബുദ്ധിമുട്ടും പ്രയാസവും അടി ഇടിയും തൊഴിയും ഒക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വീട്ടിലേക്ക് പോകാം. അവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. വീട്ടിൽ ചെന്നാലും അപ്പനും അമ്മയും എന്നും ജീവിച്ചിരിക്കില്ല. മാത്രമല്ല മറ്റ് സഹോദരങ്ങളുണ്ടെങ്കിൽ അവർക്ക് നമ്മളൊരു ഭാരമാകും. അതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട ഘടകങ്ങളാണ്. ആദ്യമൊക്കെ എല്ലാവരും വലിയ സ്നേഹമായിട്ട് വിളിക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ അവർക്ക് നമ്മോടൊരു പുച്ഛം തോന്നും, പുറൂറുപ്പ് തോന്നും. ഇത് എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, എപ്പോഴും ഭാര്യയെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയും അവളെ ഒഴിവാക്കുകയും ചെയ്താൽ തീർച്ചയായും ആ ഭർത്താവിനെ പിന്നെ അവൾക്കും വേണ്ടാന്ന് തോന്നും, കളഞ്ഞാൽ മതിയെന്ന് തോന്നും. അങ്ങനെ ഒരവസ്ഥയിലേക്ക് പോകാതിരിക്കാൻ പുരുഷന്മാരെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ സന്തോഷകരമായിട്ടുള്ള ജീവിതത്തിനാണെങ്കിൽ രണ്ടുപേരും അഡ്ജസ്റ്റ് ചെയ്ത് സന്തോഷമായി ജീവിക്കുന്നതല്ലേ നല്ലത്. എവിടെയെങ്കിലും ടൂർ പോകണമെങ്കിൽ എനിക്കൊരു മോനുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു മോളുണ്ട്, എൻ്റെ ഭാര്യയുണ്ട്, അവരുമായിട്ട് പോകുന്നതാണ് എനിക്ക് സന്തോഷം എന്ന് ചിന്തിക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ ആ രീതിയിൽ ചിന്തിച്ച് നമ്മളെ ജീവിതം നല്ലതായിട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതം സന്തോഷമായിരിക്കും. ജീവിതം സന്തോഷമാകണമെങ്കിൽ ഭാര്യ മാത്രം വിചാരിച്ചാൽ പോരാ, ഭർത്താവും വിചാരിക്കണം. അപ്പോൾ ഓരോ ഡൈവേഴ്സും കുറഞ്ഞു കുറഞ്ഞു വരും, ജീവിതം സന്തോഷമായി തീരും. നമസ്കാരം.